പ്രൊസീജിയേഴ്സ് കുറച്ചും കൂടി സിമ്പിൾ ആക്കാൻ വേണ്ടിയിട്ട് ഇപ്പം നമ്മൾ നിയമപാലകരുടെ ഭാഗത്തു നിന്നോ അങ്ങനെ ഒരു തോട്ടോ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, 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 ഇല്ല. കാരണം കോടതികളെ സംബന്ധിച്ചിടത്തോളം പൊതുവേ കോടതികളെല്ലാം ഫോളോ ചെയ്യുന്നത് സിവിൽ പ്രൊസീജിയർ കോഡ് ആണ്. അപ്പം സിവിൽ പ്രൊസീജിയർ കോഡിലെ divorce proceedings easy ആകാൻ ആകെ നമുക്ക് ജോയിൻറ്റ് divorce പെറ്റീഷനിൽ waiver petition file ചെയ്ത് എത്രയും പെട്ടെന്ന് case ഏൽപ്പിച്ച് case തീർക്കാം എന്നല്ലാതെ മറ്റ് കേസുകളിലും നമുക്ക് കണ്ടസ്റ്റഡ് ആയ divorce OPകൾ കിടക്കുന്ന കേസുകളിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനുള്ള മാർഗങ്ങളില്ല. ആകെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പീഡി ഡിസ്പോസൽ പെറ്റീഷൻ ഹൈക്കോടതി മുമ്പാകെ മൂവ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ഈ case തീർത്തു തരണം എന്നാവശ്യപ്പെടുകയാണ് പൊതുവെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അതല്ലാതെ മറ്റ് നിയമപാലകരുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള divorce private പാർട്ടീസിൻ്റെ റൈറ്റ് ആണെന്നും അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഇത്ര ടൈമിനുള്ള ഇത്തരം കേസുകൾ കൺക്ലൂഡ് ചെയ്യണമെന്നുള്ളതായ യാതൊരു വിധത്തിലുള്ള നിയമനിർമ്മാണവും ഇതുവരെ വന്നിട്ടില്ല.
വന്നിട്ടില്ല. പക്ഷെ അത് ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും എന്ന് തോന്നുന്നു.
കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നു. കാരണം നമ്മുടെ കൺട്രിയിൽ മാത്രമേ ഉള്ളൂ ഇത്തരത്തിലുള്ള കേസുകൾ ഡ്രാഗ്ഡായി ഡിലേഡായി ആളുകളുടെ ജീവിതം നശിക്കുന്ന അവസ്ഥയിലേക്ക് 15-ഉം 20-ഉം വർഷം അൺഫോർച്ചുനേറ്റ്ലി ഒരു മാരേജിൽ എൻട്രപ്പ് ചെയ്തത് കൊണ്ട് തന്നെ അത് മാരേജിൻ്റെ ടാസ്കുകളെല്ലാം നമ്മൾ ബിയർ ചെയ്യേണ്ട വരുന്ന ഒരു ഗതികേട് ഉണ്ടാവുന്നുള്ളൂ.
ഉം.
പലപ്പോഴും ഒരു പക്ഷേ ഒരു മാരേജ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള വ്യക്തിയായിരിക്കാം നിങ്ങൾ വിവാഹം ചെയ്തേ, അല്ലെങ്കിൽ സൈക്കോളജിക്കൽ ഡിസോർഡറോ സ്കീസോഫ്രീനിക് ഡിസോർഡറോ ഉള്ളൊരു വ്യക്തിയായിരിക്കാം വിവാഹം ചെയ്തത്.
ഉം.
സോ അതൊക്കെ ഒരു മാരേജിലെ ദുരന്തങ്ങളാണ്. അപ്പോൾ അതൊരു പക്ഷേ ഈ പങ്കാളിയുടെ അറിവോടെ ആയിരിക്കില്ല ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ട്, അതല്ലെങ്കിൽ ഒരു അഡൾട്രസ് ആയ വ്യക്തിയായിരിക്കാം.
ഉം.
അപ്പം ഇത് ഏത് തന്നെയാണേലും ഒരു പാർട്ട്ണർ തികച്ചും ഇന്നസെൻ്റ് ആയിരിക്കാം.
ഉം. അതെ,
അപ്പോൾ അയാളുടെ ഒരു റൈറ്റ് വയലേറ്റ് ചെയ്യുന്ന രീതിയിലാണ് പിന്നീട് ഈ കണ്ടസ്റ്റഡ് ഡിവോഴ്സസ് മൂവ് ചെയ്യുക.
കാര്യങ്ങളെല്ലാം
പലപ്പോഴും അവരുടെ അവകാശങ്ങളെക്കുറിച്ച് കോടതികളും നിയമ സംവിധാനങ്ങളും വേണ്ടത്ര ബോധവൽകൃതരല്ല എന്ന് തന്നെ നമുക്ക് വേണേൽ പറയേണ്ടി വരും.
പറയാം.